അഞ്ച് അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഇതിലെ നമ്പറിൻ്റെ കൂട്ടത്തിൽ തന്നെ വളരെ ഫ്ലെക്സിബിലിറ്റി കൂടിയ ഒരു എനർജി എന്ന് പറയാം. അപ്പോൾ ഇവർക്ക് എപ്പോഴും സ്വാതന്ത്ര്യം വളരെ ഇഷ്ടമുള്ള ഒരു എനർജിയാണ്. ഇവർക്ക് യാത്ര വളരെ ഇഷ്ടപ്പെടുന്ന ഒരു എനർജി കൂടിയാണ്. അപ്പോൾ ആ മേഖലകളിലൊക്കെ ഇവർക്ക് ചെയ്യാം.
ഉം, ഉം.
അതായത് പിന്നെ ബുധനാണ് അഞ്ചിനെ, അതായത് അഞ്ച് നമ്പർ കൂടി ഞാൻ പറയാം, അഞ്ച് പതിനാല് ഇരുപത്തി മൂന്ന്, ഈ നമ്പറാണ് അഞ്ചിൻ്റെ എനർജി.
ഉം.
അപ്പോൾ ഇത് ബുദ്ധൻ ബുധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുടെ കാരകം കൂടിയാണ്.
ഉം.
ഒരുപാട് ബുദ്ധി, അറിവ് ശേഖരിക്കാനുള്ള ഒരു എനർജി കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ എനർജി ശേഖരിച്ച് കൊണ്ട് ഇവർക്ക് ഗുരുവായിരിക്കാം, അതായത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ മാസ്റ്ററാകാൻ പറ്റും.
ഉം.
പിന്നെ ഇവർക്ക് സ്വാ സ്വാതന്ത്ര്യമായിട്ടുള്ള ഒരു മനസ്സാണ്, എപ്പോഴും യാത്ര ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളവർ. അപ്പോൾ ടൂറിസം മേഖലകൾ ഇവർക്ക് ഏറ്റവും മികച്ചതാണ്.
ഉം, ഉം. ഉം.
അതുകൂടാതെ പിന്നെ ഒരു വ്യക്തിക്ക് അറിവ് പകർന്നു നൽകുന്ന രീതിയിൽ, അതായത് നിഗൂഢ ശാസ്ത്രങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനും ഇവർക്ക് സാധിക്കും. അതുപോലെ പിന്നെ ഏത് വ്യക്തിയുടെ കൂടെയും രണ്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ പിന്നെ ഏതിനെങ്കിലും കൂടെ വർക്ക് ചെയ്യുന്നതിനെ കൊണ്ടും ഇവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അങ്ങനെ സാധിക്കും.
ഉം, ഉം.
അതുകൂടാതെ ഈ കമ്മ്യൂണിക്കേഷൻ ഫീൽഡിൽ ഏതിലും നന്നായിട്ട് ഇവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഇവർ ടീച്ചിങ് ഫീൽഡിൽ മികച്ചതാവുന്നത്. ഇവരുടെ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്.
ഉം, ഉം.
അത് ടീച്ചിങ്ങിൽ ഉൾപ്പെടുത്താം, പിന്നെ അഡ്വക്കേറ്റ് ആകാം, പിന്നെ അതുപോലെ സിനിമ മേഖലകൾ അങ്ങനെയൊക്കെയുള്ള പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന മേഖലകളിലൊക്കെ ഇവർക്ക് സാധിക്കും.
ഉം, ഉം, ഉം. സാധിക്കും.
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇവരുടെ ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. പിന്നെ ഇവർക്ക് സ്ഥിരത വേണം കേട്ടോ, സ്ഥിര ഒന്നിൽ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി കൂടി ഇതിലുണ്ട്.
ഉം, ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.